രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ വിഷുഫലം മകം പൂരം ഉത്രം കാല നക്ഷത്രക്കാർക്ക്. പൊതുവെ കൂറുവെച്ച് നോക്കുകയാണെങ്കിൽ അത്ര വലിയ ഗുണമുള്ള സമയമൊന്നും അല്ല. പൊതുവെ ദാമ്പത്യപരമായിട്ട് വിവാഹ കാര്യങ്ങൾക്കെല്ലാം ചെറിയ തടസ്സങ്ങളും തൊഴിൽപരമായ കാര്യങ്ങൾക്കെല്ലാം ചെറിയ പ്രയാസങ്ങളെല്ലാം ഉള്ളൊരു വർഷമാണിത്. എങ്കിലും ഫലം നോക്കേണ്ടത് കൂറ് വെച്ച് മാത്രമല്ല, മാസം കൂടി ചിന്തിച്ചുകൊണ്ട്, ജനിച്ച മാസവും കൂടി ചിന്തിച്ചുകൊണ്ട് വേണം നോക്കാൻ. അപ്പം അതിനനുസരിച്ചാണ് ഇവിടെ നോക്കുന്നത്. അപ്പം അതിനനുസരിച്ച് ചെറിയ മാറ്റങ്ങളെല്ലാം കാണും. അപ്പോൾ നമുക്ക് ഓരോ ജനിച്ച മാസവും വെച്ചിട്ടുള്ള ഫലമൊന്ന് നോക്കാം. ഇപ്പം മേടമാസത്തിൽ ജനിച്ചവരാണെങ്കിൽ ഇടവം, തുല, മകരമാസങ്ങൾ പൊതുവെ നല്ലതായിരിക്കും. ബിസിനസ്സിന് നല്ലതാണ്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നതിന് നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങൾക്ക് പറ്റിയ പറ്റിയ മാസമാണ്. സമൂഹത്തിൽ ഒരു അംഗീകാരമെല്ലാം കിട്ടും. രാഷ്ട്രീയക്കാർക്കെല്ലാം നല്ലതാണ്, കുടുംബപരമായിട്ട് നല്ലതാണ്, സാമ്പത്തികപരമായിട്ട് വിദ്യാഭ്യാസപരമായിട്ടെല്ലാം പൊതുവെ നല്ലൊരു മാസമാണ് ഇടവം, തുല, മകരമാസങ്ങൾ. എന്നാൽ ചിങ്ങം, കന്നി, മീനമാസങ്ങൾ അത്ര നല്ലതല്ല. ദാമ്പത്യ പ്രശ്നങ്ങളും വിവാഹ കാര്യങ്ങൾക്കെല്ലാം തടസ്സങ്ങളും തൊഴിൽ പ്രശ്നങ്ങൾക്ക് തടസ്സങ്ങൾ, ജോലിക്ക് പ്രമോഷനെല്ലാം തടസ്സങ്ങളെല്ലാം കാണുന്നുണ്ട്. ഈ മാസങ്ങൾ പൊതുവെ കർമ്മം ചെയ്യാനൊന്നും പുതിയ എന്തെങ്കിലും കർമ്മങ്ങൾ ഏറ്റെടുക്കാൻ പറ്റിയ ദിവസം അല്ല. ഇടവമാസത്തിൽ ജനിച്ചവർക്കാണെങ്കിൽ ഇടവം, മിഥുനം, മകര മാസങ്ങൾ നല്ലതായിട്ട് കാണുന്നുണ്ട്. വ്യക്തിപരമായ എല്ലാ കാര്യങ്ങൾക്കും നല്ലതാണ്, തൊഴിൽപരമായ കാര്യങ്ങൾക്ക് നല്ലതാണ്, ജോലിക്ക് പ്രമോഷൻ ഇത്തരം കാര്യങ്ങൾക്കെല്ലാം പറ്റിയ മാസമാണ്. പുതിയ കർമ്മങ്ങളെല്ലാം ഏറ്റെടുക്കാൻ പറ്റിയ മാസമാണ് ഇടവം, മിഥുനം, മകര മാസങ്ങൾ. എന്നാൽ കർക്കിടകം, കന്നി, മേടമാസങ്ങളിൽ മേടമാസങ്ങൾ അത്ര നല്ലതല്ല. ദാമ്പത്യ പ്രശ്നങ്ങൾ, വിവാഹ കാര്യങ്ങൾക്കെല്ലാം തടസ്സങ്ങൾ, തൊഴിൽ പ്രശ്നങ്ങൾ, ജോലി പ്രമോഷൻ ഇതിനെല്ലാം ചെറിയ തടസ്സങ്ങൾ കാണുന്ന മാസമാണ്. മിഥുന മാസം ജനിച്ചവർക്കാണെങ്കിൽ ചിങ്ങം, വൃശ്ചിക മാസങ്ങൾ പൊതുവെ വളരെ മോശം ഒരു പീരീഡാണ്. ചിങ്ങം, വൃശ്ചിക മാസങ്ങൾ അച്ഛനും മക്കൾക്കും ഗ്രാൻഡ് പാരൻസിനും എല്ലാം മാസം കുറച്ച് മോശമാണ്. മനസമാധാനക്കുറവ്, ടെൻഷൻ, യാത്രകളെ കൊണ്ട് പ്രയാസങ്ങൾ, ഭാഗ്യതടസ്സങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ട്. വേണ്ടാതെ അനാവശ്യ പ്രശ്നത്തിലൊന്നും കൊണ്ട് തലയിട്ട് കേസ് വഴക്കിലേക്കൊന്നും എത്തരുത്. വിദേശത്തേക്കെല്ലാം പോകുമ്പോൾ പണം ചെലവിടുമ്പോൾ നല്ലവണ്ണം സൂക്ഷിച്ചോളണം. ആരെങ്കിലും പറ്റിക്കുക, ചതിയിൽപ്പെടാനുള്ള സാധ്യതയുള്ളൊരു മാസമാണ്. അധിക ചെലവുകൾ, അനാവശ്യ ചെലവുകൾ, പണനഷ്ടം ഇതിനെല്ലാം സാധ്യതയുള്ളൊരു പീരീഡാണിത്.
അവരെ സംബന്ധിച്ചിടത്തോളം ഈ വർഷത്തിൽ എന്തെങ്കിലും നല്ല കാര്യങ്ങളെല്ലാം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിലും മകര മിഥുന മാസങ്ങളാണ് കുറച്ചും കൂടി നല്ലതായിട്ട് കാണുന്നുണ്ട് കാണുന്നത്. മകര മിഥുന മാസങ്ങളിൽ പൊതുവെ ആവറേജ് കുറച്ച് നല്ലൊരു പീരീഡായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും പുതുതായിട്ട് തുടങ്ങാനോ എന്തെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, എന്തിനെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് കിട്ടാൻ സാധ്യതയുള്ള മാസങ്ങൾ മകരവും മിഥുനവുമാണ്. കർക്കിടക മാസത്തിൽ ജനിച്ചവരാണെങ്കിൽ ഇടവം, തുല, മകരമാസങ്ങൾ പൊതുവെ നല്ലതായിട്ട് കാണുന്നു. എല്ലാ കാര്യത്തിനും വിജയം നേടും. ആരോഗ്യപരമായിട്ട് നല്ലതാണ്. ഓപ്പറേഷനെല്ലാം വേണ്ടിക്ക് പറ്റിയ മാസമാണ്. ബിസിനസ്സിന് നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നതിന് നല്ലതാണ്. പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയ ദിവസമാണ്. സമൂഹത്തിലൊരു അംഗീകാരമെല്ലാം കിട്ടുന്നൊരു മാസമാണ്. ദിവസമല്ല, മാസമാണ്. മാസങ്ങളാണിത്. ഇടവം, തുല, മകരം മാസങ്ങളാണ്. ഷെയർ മാർക്കറ്റിലെല്ലാം നിക്ഷേപിക്കുന്നതിന് പറ്റിയ മാസങ്ങളാണ്. രാഷ്ട്രീയക്കാർക്ക് പ്രത്യേകിച്ച് അവരുടെ ആക്ടിവിറ്റീസിനെല്ലാം പറ്റിയ മാസമാണ്. വിദേശത്തേക്കെല്ലാം എന്തെങ്കിലും ട്രൈ ചെയ്യാൻ പോകാനോ മറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും പണമിടപാടിനെല്ലാം പറ്റിയ നല്ല മാസങ്ങളാണ് ഇത്. എന്നാൽ കന്നി, വൃശ്ചികം, ധനുമാസങ്ങൾ പൊതുവെ മോശമാണ്. ദാമ്പത്യ പ്രശ്നങ്ങൾ, വിവാഹ കാര്യങ്ങൾക്കെല്ലാം തടസ്സങ്ങൾ, തൊഴിൽ പ്രശ്നങ്ങൾ, ജോലിക്ക് പ്രമോഷനെല്ലാം തടസ്സങ്ങൾ ഉണ്ടാക്കുന്ന ഒരു മാസമാണ് കന്നി, വൃശ്ചികം, ധനുമാസങ്ങൾ. ചിങ്ങമാസത്തിൽ ജനിച്ചവർക്കാണെങ്കിൽ ഇടവം, മിഥുനം നല്ല മാസങ്ങളായിട്ട് കാണുന്നുണ്ട്. ദാമ്പത്യപരമായ കാര്യങ്ങൾക്ക് നല്ലതാണ്. വിവാഹമെല്ലാം അന്വേഷിക്കുന്നുണ്ട്, കണ്ടെത്താൻ പറ്റുന്ന മാസമാണ് ഇടവവും മിഥുനവും. ജോലിക്ക് പ്രമോഷനെല്ലാം പറ്റിയ മാസമാണ്. പുതിയ കർമ്മങ്ങളെല്ലാം ഏറ്റെടുക്കാൻ പറ്റിയ നല്ലൊരു മാസമാണ് ഇടവവും മിഥുനവും. എന്നാൽ ധനു കർക്കിടക മാസം നേരെ വിപരീതമാണ്. ദാമ്പത്യ പ്രശ്നങ്ങൾ, വിവാഹ കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ, ജോലിക്ക് പ്രമോഷൻ, ഇതിനെല്ലാം തടസ്സങ്ങൾ ഉണ്ടാക്കുന്ന ഒരു മാസമാണ് ധനു. അപ്പം എന്തെങ്കിലും പുതിയ കർമ്മങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ചെയ്യരുത്. ധനുവിലും കർക്കിടകത്തിലോ ആകരുത്. ഇടവത്തിലോ മിഥുനത്തിലോ ചെയ്യുന്നതാണ് നല്ലത്. കന്നിമാസത്തിൽ ജനിച്ചവർക്കാണെങ്കിൽ ഇടവം, മിഥുനം, തുലാമാസങ്ങൾ വളരെ നല്ലതായിട്ട് കാണുന്നു. യാത്രകൾക്കെല്ലാം പറ്റിയ ഒരു മാസമാണ്. ഉല്ലാസയാത്രയായാലും എന്തെങ്കിലും ഒഫീഷ്യലായിട്ട് എവിടെയെങ്കിലും പോകണ്ടെങ്കിൽ വിദേശത്തെല്ലാം പോകാം, അത്തരം കാര്യങ്ങൾക്കെല്ലാം യാത്രകൾക്ക് പറ്റിയൊരു മാസമാണ്. ഭാഗ്യമുള്ളൊരു മാസമാണ്. മനസമാധാനമുള്ളൊരു മാസമാണ്.
സമൂഹത്തിലൊരു അംഗീകാരമെല്ലാം കിട്ടും. ആത്മീയ കാര്യങ്ങൾക്കെല്ലാം ഇറങ്ങിത്തിരിക്കാൻ പറ്റിയ നല്ല മാസമാണ് ഇടവം, മിഥുനം, തുലാമാസങ്ങൾ. എന്നാൽ ചിങ്ങം, വൃശ്ചികം, കുംഭമാസങ്ങൾ പൊതുവെ മോശം മാസമാണ്. കേസ് വഴക്കിനൊന്നും പോകരുത്. ആരോഗ്യപരമായിട്ട് നല്ലതല്ല. ടെസ്റ്റ് ഇന്റർവ്യൂവിനെല്ലാം പോകുമ്പോൾ നല്ലവണ്ണം പ്രിപ്പയർ ചെയ്തിട്ട് പോകണം. ദാമ്പത്യ പ്രശ്നങ്ങൾ, വിവാഹ കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ, തൊഴിൽ പ്രശ്നങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ട്. ജോലിക്കും പ്രൊമോഷനും എല്ലാം തടസ്സങ്ങളെല്ലാം കാണുന്ന മാസമാണ്. തുലാമാസത്തിൽ ജനിച്ചവരാണെങ്കിൽ ഇടവം, മിഥുനം, തുലാം, മകരമാസങ്ങൾ വളരെ നല്ല മാസമാണ്. ഏറ്റെടുക്കുന്ന കാര്യങ്ങളിലെല്ലാം വിജയിക്കും. ആരോഗ്യപരമായിട്ട് നല്ലതാണ്. എന്തൊക്കെ ഓപ്പറേഷനെല്ലാം വേണ്ടിയെങ്കിലും പറ്റിയ മാസമാണ്. എന്നാൽ കന്നി, ധനു, കുംഭം, മീനമാസങ്ങൾ പൊതുവെ മോശമാണ്. ദാമ്പത്യ പ്രശ്നങ്ങൾ, വിവാഹ തടസ്സങ്ങൾ, തൊഴിൽ പ്രശ്നങ്ങൾ, മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മോശം, മനസ്സമാധാനക്കുറവ്, ടെൻഷനും ഇതെല്ലാം ഉണ്ടാക്കുന്നൊരു മാസമാണിത്. വൃശ്ചിക മാസത്തിൽ ജനിച്ചവർക്കാണെങ്കിൽ ഇടവവും മിഥുനവും നല്ല മാസമാണ്. വസ്തുവാഹനങ്ങളെല്ലാം വാങ്ങാനും വിൽക്കാനും പറ്റിയ മാസമാണ്. മാതാവിന് ദിവസം മാസം നല്ലതാണ്. വിദ്യാഭ്യാസപരമായിട്ട് നല്ല മാസമാണ്. കുടുംബപരമായിട്ട് നല്ലതാണ്. ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. വിവാഹമെല്ലാം അന്വേഷിക്കുന്നുണ്ട്, കണ്ടെത്താൻ പറ്റുന്നൊരു മാസമാണ്. എന്നാൽ മീനമേട മാസങ്ങൾ അത്ര നല്ലതല്ല. ദാമ്പത്യ പ്രശ്നങ്ങൾ, വിവാഹ കാര്യങ്ങൾക്കെല്ലാം തടസ്സങ്ങൾ, തൊഴിൽ പ്രശ്നങ്ങൾ, ജോലിക്ക് പ്രമോഷനെല്ലാം തടസ്സമുണ്ടാക്കുന്ന ഒരു മാസമാണ്. ധനുമാസത്തിൽ ജനിച്ചവരാണെങ്കിൽ കുംഭം, മേടം, വൃശ്ചികം ഈ മാസങ്ങൾ പൊതുവെ മേ മോശമായിട്ട് കാണുന്നു. കുംഭം, മേടം, വൃശ്ചികം ഒരു അലസത അനുഭവപ്പെടും. കേസ് വഴക്കിനൊന്നും പോകരുത്. ലീഗൽ വശങ്ങൾക്കൊന്നും പറ്റിയ മാസമല്ല. ആരോഗ്യപരമായിട്ട് അത്ര നല്ലതല്ല. ടെസ്റ്റ് ഇന്റർവ്യൂവിനെല്ലാം പോകുമ്പോൾ നല്ലവണ്ണം പ്രിപ്പയർ ചെയ്തിട്ട് പോകണം. ദാമ്പത്യ പ്രശ്നങ്ങൾ, വിവാഹ കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ, തൊഴിൽ പ്രശ്നങ്ങൾ, ജോലിക്ക് പ്രമോഷനെല്ലാം തടസ്സങ്ങളെല്ലാം കാണുന്ന ഒരു മാസമാണ് കുംഭം, മേടം, വൃശ്ചിക മാസങ്ങൾ. എന്തെങ്കിലും നല്ല കാര്യങ്ങളെല്ലാം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിന് പറ്റിയൊരു സമയം ധനു പറ്റിയ സമയം തുലാം, മകരം, മിഥുനമാണ്. തുലാം, മിഥുനം, മകരം ഈ മാസങ്ങളിൽ എന്തെങ്കിലും ചെയ്യുന്നതാണ് കുറച്ചും കൂടി ബെറ്റർ. കാരണം ഈ വർഷത്തിൽ എന്തെങ്കിലും ചെയ്യാനെല്ലാം പറ്റിയ പുതുതായിട്ട് എന്തെങ്കിലും സംരംഭം തുടങ്ങുന്നതിന് അതിനെല്ലാം പറ്റിയൊരു മാസം തുലാം, മകരം, മിഥുനമാണ്. അതൊരു ആവറേജ്, എബോ ആവറേജ് പീരീഡാണ്.
ഇനി മകരമാസത്തിൽ ജനിച്ചവരാണെങ്കിൽ തുലാ മകരമാസങ്ങൾ വളരെ നല്ലതാണ്. എല്ലാ കാര്യത്തിലും വിജയിക്കും. ആരോഗ്യപരമായിട്ട് നല്ലതാണ്. വല്ല ഓപ്പറേഷനെല്ലാം വേണ്ടിയിട്ട് പറ്റിയ മാസമാണ്. എന്നാൽ ധനുവിലോ മീനമാസത്തിലോ ആണ് ജനി ധനുവിലോ എന്നാൽ ധനുവിലോ ധനു മീനമാസം ഇവ മോശം മാസങ്ങളാണ്. അതായത് മകരമാസത്തിൽ ജനിച്ചവർക്ക് തുലാ മകരമാസങ്ങൾ നല്ലതാണ്. എന്നാൽ ധനു മീനമാസങ്ങൾ അത്ര നല്ലതല്ല. ദാമ്പത്യ പ്രശ്നങ്ങൾ, വിവാഹ കാര്യങ്ങൾക്കെല്ലാം തടസ്സങ്ങൾ, തൊഴിൽ പ്രശ്നങ്ങൾ, ജോലിക്ക് പ്രൊമോഷനെല്ലാം തടസ്സങ്ങൾ കാണുന്നുണ്ട്. മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മോശം, മനസ്സമാധാനക്കുറവ്, ടെൻഷനെല്ലാം ഉണ്ടാക്കുന്ന ഒരു മാസമാണ് ധനു മീനം. കുംഭമാസത്തിൽ ജനിച്ചവരാണെങ്കിൽ അവർക്ക് ഇടവവും തുലാവും നല്ല മാസമാണ്. വ്യക്തിപരമായ ആരോഗ്യപരമായ കാര്യങ്ങൾക്കെല്ലാം നല്ലതാണ്. വസ്തുവാഹനങ്ങളെല്ലാം വാങ്ങാനും വിൽക്കാനും പറ്റിയ ദിവസമാണ്, അല്ല മാ പറ്റിയ മാസമാണ്. വിദ്യാഭ്യാസപരമായിട്ട് നല്ലതാണ്. വീടെല്ലാം നിർമ്മിക്കുന്നതിന് പറ്റിയ മാസമാണ്. മാതാവിനും പൊതുവെ നല്ലൊരു മാസമാണ്. കുടുംബപരമായിട്ട് നല്ലൊരു മാസമാണ് ഇടവം തുലാം. എന്നാൽ കർക്കിടക മേട മാസങ്ങൾ അത്ര നല്ലതല്ല. ദാമ്പത്യ പ്രശ്നങ്ങൾ, വിവാഹ കാര്യങ്ങൾക്കെല്ലാം തടസ്സങ്ങൾ കാണുന്നുണ്ട്. ജോലിക്ക് തടസ്സങ്ങൾ, പ്രൊമോഷന് തടസ്സങ്ങൾ, അല്ലെങ്കിൽ ജോലി സ്ഥലത്തെ പ്രശ്നങ്ങൾ, ഇതെല്ലാം കാണുന്നുണ്ട്. മീനമാസത്തിൽ ജനിച്ചവർക്കാണെങ്കിൽ മിഥുനം തുലാ മകരമാസങ്ങൾ നല്ലതാണ്. പുതിയ കർമ്മങ്ങളെല്ലാം ഏറ്റെടുക്കാൻ പറ്റിയ മാസമാണ്. സഹോദരങ്ങൾക്ക് നല്ല മാസമാണ്. എല്ലാ കാര്യത്തിനും ഇറങ്ങിത്തിരിക്കാൻ പറ്റിയ നല്ലൊരു മാസമാണ്. അതിനുള്ള ഉത്സാഹവും തൻ്റെ ഇടയെല്ലാം കാണുന്ന മാസമാണ് മിഥുനം തുലാ മകരം. എന്നാൽ കർക്കിടകം ചിങ്ങം കുംഭമാസങ്ങൾ പൊതുവെ മോശമാണ്. ഏകാന്തത അനുഭവപ്പെടും. ഒറ്റക്ക് താമസിക്കണമെന്ന് തോന്നും. ട്രാൻസ്ഫർ ഉണ്ടാകാം. ദാമ്പത്യ പ്രശ്നങ്ങൾ, വിവാഹ കാര്യങ്ങൾക്കെല്ലാം തടസ്സങ്ങളും. തൊഴിൽപരമായിട്ട് അത്ര നല്ല മാസമല്ല. ജോലിക്ക് പ്രൊമോഷനെല്ലാം തടസ്സങ്ങളെല്ലാം ഉണ്ടാക്കുന്ന ഒരു മാസമാണ്. ഇത് മലയാള മാസം വെച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ഇംഗ്ലീഷ് ഡേറ്റ് അറിയണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ കൊടുത്തിട്ടുണ്ട്. ഓരോ മലയാള മാസത്തിനും കറസ്പോണ്ടിങ് ഇംഗ്ലീഷ് പീരീഡ് ഏതാണെന്ന് താഴെ കൊടുത്തിട്ടുണ്ട്.